മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജിക്കത്തുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവത്തിൽ വീഴ്ച വരുത്തിയ മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റി. കോഴിക്കോട് തുണേരി പഞ്ചായത്തിലേക്കാണ് സെക്രട്ടറിയെ സ്ഥലം മാറ്റിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി.
മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജിക്കത്തുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവത്തിൽ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റിയിട്ടുള്ളത്. മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദീപ രാജ്കുമാർ രാജിവെച്ചത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പം എത്തിയാണ് ദീപ രാജിക്കത്ത് സെക്രട്ടറിക്ക് കൈമാറിയത്. എന്നാൽ തന്നെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ഒപ്പിടാൻ നേതാക്കൾ നിർബന്ധിച്ചെന്നും വഴങ്ങാതെ വന്നതോടെ തന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട് കത്ത് കൈമാറുകയാണ് ചെയ്തതെന്നും ദീപ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. കമ്മീഷന്റെ തെളിവെടുപ്പിൽ രാജിക്കത്തിൽ ദീപ ഒപ്പിട്ടത് തന്റെ സാന്നിധ്യത്തിൽ അല്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി മൊഴി നൽകിയിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദീപയെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം സെക്രട്ടറിയുടെ മുൻപിൽ വെച്ച് ഒപ്പിടാത്ത രാജിക്കത്ത് സ്വീകരിച്ചതും ഓഫീസ് സമയം കഴിഞ്ഞ് ദീപയുടെ പരാതി സ്വീകരിച്ചതും രാജിക്കത്ത് ലഭിച്ചതിന്റെ രസീത് നേതാക്കൾക്ക് നൽകിയതും സെക്രട്ടറിയുടെ ഭാഗത്തെ വീഴ്ചയായി കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവും തിരഞ്ഞെടുപ്പ് കമ്മീഷനും പഞ്ചായത്ത് വകുപ്പ് അധികൃതർക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥാനത്ത് തിരിച്ചെത്തിയ ദീപ പിന്നീട് പ്രസിഡന്റ് സ്ഥാനം സ്വമേധയാ രാജിവെച്ചിരുന്നു. News bureau, Adimali.